നമസ്കാരം. 2025 സെപ്റ്റംബർ 7-ാം തീയതി, അതായത് നാലാം ഓണ ദിവസം, ചതയ ദിനത്തിൽ ചന്ദ്രഗ്രഹണ ദിവസം രാത്രി Sabarimala സോപാനത്ത് നിന്നും ദ്വാരപാലകന്മാരുടെ വിഗ്രഹപാളികൾ, സ്വർണത്തിലുള്ള വിഗ്രഹപാളികൾ Sabarimala അമ്പത്തൂരിലേക്ക് ഈ സ്വർണ്ണ ലേപനത്തിനായി കൊണ്ടുപോയത് ചട്ടവിരുദ്ധമായാണെന്നാണ് തത്വമയി ആദ്യം മുതൽ ആരോപിക്കുന്ന കാര്യം. അത് ഓരോ ദിവസവും അത് ശരിയാണെന്നുള്ള കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ തത്വമയി നടത്തിയിരുന്നു. കാര്യം, തിരുവാഭരണം കമ്മീഷണർ ഇതിനു മുമ്പ് തന്നെ, അതായത് ജൂലൈ മാസത്തിൽ തന്നെ ഒരു ഉത്തരവിറക്കിയിരുന്നു. തെക്കേ ഇന്ത്യയിൽ ഈ ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യുന്ന ശരിയായ സുതാര്യമായ സ്ഥാപനം തെക്കേ ഇന്ത്യയിലില്ല, അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇത് ചെയ്യേണ്ടതില്ല, പരമ്പരാഗതമായ രീതിയിൽ വേണം ഇത് ചെയ്യാനെന്നുള്ള തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ കൊടിമരം സ്വർണം ലേപനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു റിപ്പോർട്ടിനെ അട്ടിമറിച്ചുകൊണ്ടാണ് പ്രശാന്ത്, ഇപ്പോഴത്തെ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് PS Prasanth വീണ്ടും ഈ ശബരിമലയിലെ ഈ സ്വർണം അമ്പട്ടൂരിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയിൽ പ്രവർത്തിച്ചതെന്ന് ഇന്നലെ കോടതിയും കണ്ടെത്തിയിരിക്കുന്നു. ഇന്നലത്തെ കോടതി പ്രൊസീഡിങ്സിന്റെ ജുഡീഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ കോപ്പി കയ്യിൽ കിട്ടുമ്പോൾ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ജഡ്ജ്മെന്റിന്റെ 8-ാമത്തെ പേജിൽ ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. The record reveals that though the Devaswom Commissioner initially opined by letter dated 30/7/2025, അതായത് 30/7/2025 ദേവസ്വം കമ്മീഷണർ അഭിപ്രായപ്പെട്ട ലെറ്റർ ഉണ്ട്, സ്മാർട്ട് ക്രിയേഷൻ ചെന്നൈയിൽ ഇത് ചെയ്യുന്നത് സുതാര്യമല്ല എന്ന് കാണിച്ചുകൊണ്ട്. പക്ഷേ അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് 7 ദിവസത്തിന് ശേഷം 8-ാം തീയതി പുതിയ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അത് കൃത്യമായി പറയുന്നുണ്ട്, directions from the president of Devaswom Board, Devaswom ബോർഡിൻ്റെ പ്രസിഡന്റിന്റെ ഡയറക്ഷനിലാണ് ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് മാറ്റി എഴുതിയതെന്ന് ഈ ജഡ്ജ്മെന്റിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ വലിയ ഒരു അട്ടിമറിയാണ് അദ്ദേഹം നടത്തിയതെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. ഈ ഒരു നിമിഷത്തിൽ മറ്റൊരു സുപ്രധാനമായ തെളിവുകൾ കൂടി വരികയാണ്. കാര്യം, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ കൃത്യമായി ഈ ഒരു നീക്കവുമായി സ്വർണം മാറ്റുന്നതുമായി മുന്നോട്ട് പോയപ്പോൾ അവിടെ ഇതിനെ ചോദ്യം ചെയ്യാൻ നാട്ടുകാർ കുറച്ചു പേരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഹൈക്കോടതിയിലേക്ക് നീങ്ങിയതും ദേവസ്വം കമ്മീഷണർ ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നതും. പക്ഷേ നാട്ടിലെ മറ്റ് ചില ക്ഷേത്രങ്ങളിൽ അത്ര സ്ട്രോങ് അല്ല ഉപദേശക സമിതിയെങ്കിൽ ഈ പറയുന്ന ഇവരുടെ പ്ലാനൊക്കെ വളരെ കൃത്യമായി നടപ്പാക്കാനുള്ള ഒരു സ്ഥലം കൂടിയായി മാറുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ പുതുതായി തത്വമയി പുറത്തുവിടുന്ന ഈ ഒരു തെളിവ്. അതായത് ചങ്ങനാശ്ശേരി ഗ്രൂപ്പിൽപ്പെട്ട മങ്കൊമ്പ് ദേവസ്വത്തിൽ ഇത് 6/8/2025 ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം പ്രൊസീഡിങ്സിന്റെ കോപ്പിയാണ്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നൂതന സാങ്കേതിക വിദ്യയായ ഇലക്ട്രോപ്ലേറ്റിംഗ് മുഖാന്തരം സ്വർണം പൂശുമ്പോൾ കൂടുതൽ സുതാര്യതയും വാറന്റിയും ലഭിക്കുമെന്നതിനാലും താരതമ്യേന കുറവ് സ്വർണം മതിയെന്നതിനാലും ഈ സാങ്കേതിക വിദ്യ മുഖാന്തരം സ്വർണ്ണക്കൊടിമരം സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചുത്തരവാകുന്നു. അപ്പോൾ അവിടെ ഇത് ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ലാത്തത് കൊണ്ട് ഇത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് വഴി തന്നെ അവിടുത്തെ സ്വർണ്ണ കൊടിമരം ഈ രീതിയിൽ ഇലക്ട്രോ പ്രോസസ്സിംഗിലേക്ക് പോകുന്നു. തൊട്ടടുത്ത മാസം ഈ തിരുവല്ലയിൽ വരുമ്പോൾ അവിടെ ഒരു എതിർപ്പുണ്ടാകുന്നു. തുടർന്ന് തിരുവാഭരണം കമ്മീഷണർ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇലക്ട്രോ പ്ലേറ്റിംഗിന് സുതാര്യമല്ല ഈ സ്മാർട്ട് ക്രിയേഷൻസ്. അങ്ങനെ ഒരു സ്ഥാപനം തെക്കേ ഇന്ത്യയിൽ പോലും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കേണ്ട ചോദ്യം ഈ ചെന്നൈ തെക്കേ ഇന്ത്യയിലല്ലേ എന്നുള്ളതാണ്. പക്ഷേ 8 ദിവസത്തിനകം, 7 ദിവസത്തിനകം പ്രസിഡന്റ് ഇടപെട്ടിട്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ടിട്ട് ആ റിപ്പോർട്ട് തിരുത്തുന്നു. വീണ്ടും അവിടേക്ക് തന്നെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നീക്കുന്നു. എന്തായാലും പ്രശാന്തിന് ഇതിലുള്ള പങ്ക് വളരെ വ്യക്തമാണ്. കാര്യം ഈ വാർത്തകൾ ആദ്യം പുറത്തു വരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് 2019 കാര്യങ്ങളാണ് ഏറ്റവും വിവാദമായിട്ടുള്ളത്, തൻ്റെ ബോർഡ് വളരെ സുതാര്യമാണ്, വളരെ നീറ്റായിട്ട് നടന്നു പോകുന്ന ഒരു ബോർഡാണ് എന്നുള്ള വാദഗതിയിലായിരുന്നു. പക്ഷേ തത്വമയി ആദ്യം മുതൽ നിരത്തിയ തെളിവുകൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രതിക്കൂട്ടിൽ ആക്കുന്ന രീതിയിൽ തന്നെ ഉള്ളതായിരുന്നു. കാര്യം ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ തെളിവുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഓരോ കാര്യങ്ങളും പുറത്തു വിട്ടുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ പ്രശാന്ത് അതിനെ എതിർത്തുകൊണ്ടിരുന്നു. മറ്റ് മാധ്യമങ്ങളോട് കയർക്കുന്ന രീതിയിൽ പോലും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ ഇപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ വ്യക്തമായ സ്ഥിതിക്ക്, കോടതിക്ക് ഇത് ബോധ്യം വന്ന സ്ഥിതിക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തൽസ്ഥാനം ഒഴിയണമെന്നുള്ള സമ്മർദ്ദം ഏറുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ സാധ്യതകൾ, കൂടുതൽ പ്രക്ഷോഭ സാധ്യതകൾ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ നാളെയും മറ്റന്നാളുമായി BJPയുടെ രാപ്പകൽ സമരം നടക്കുകയാണ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ. ഇതിനെ തുടർന്ന് യുവ സംഘടനകൾ, ഈ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നന്തൻകോട്ടിലുള്ള ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തത്വമയി പുറത്തുവിട്ട ഈ ഒരു വാർത്ത ഇപ്പോൾ സർവത്ര ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും അധികം അഴിമതികൾ, അതായത് ഓരോ ക്ഷേത്രത്തിലും കൊടിമരം മാറ്റുന്നത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് വഴിയാണ് എന്ന് പറയുമ്പോൾ, അതിൽ ഈ ഒരു സ്ഥലത്ത് മാത്രം അങ്ങനെ മാറ്റണ്ട എന്ന് പറയുമ്പോൾ ആ റിപ്പോർട്ട് തിരുത്താൻ പറയുന്നതൊക്കെ പ്രസിഡന്റിനെ സംശയത്തിന്റെ നിഴലിൽ തന്നെ ആക്കുകയാണ്. എന്തായാലും ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്, കൃത്യത വരേണ്ടതുണ്ട്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇത് കോടതിയാണ് ഈ കാര്യങ്ങളിൽ വിധി പറയേണ്ടത്. ഇപ്പോൾ ഈ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ പ്രതികരിക്കുന്നത് ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ദേവസ്വം മിനിറ്റ്സ് വരെ പിടിച്ചെടുത്ത സാഹചര്യത്തിൽ ഈ ബോർഡിന് തുടരാൻ സാധ്യതയല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും തൽസ്ഥാനം രാജിവെച്ചൊഴിയണമെന്നുള്ള ആവശ്യവും ഈ സമൂഹ മാധ്യമങ്ങളിൽ ചൂടേറിയ ഒരു ചർച്ചയായി മാറുകയാണ്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ അത് തെരുവ് യുദ്ധങ്ങളിലേക്ക് പോലും വഴിവെച്ചേക്കാം എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. Web desk Tatwamayi News.